അസ്സലാമു അലൈക്കും കഥ ഉമർ ദർസി തച്ചണ്ണ അനുഭവം വ്യക്തമാക്കുന്നുണ്ട് അതൊന്ന് കേട്ടു നോക്കുക അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ നോക്കാം പറമ്പിലുള്ള സംബന്ധിച്ച് അയാൾ എല്ലാം പറയുന്ന ചില വാക്കുകൾ ചിലരുടെ ഭാഗത്ത് ഞാൻ കേട്ടു ഞാൻ എന്റെ ഒരു അനുഭവം പറയാം അയാൾ ഒരു ഷെയ്ഖ് പോയിട്ട് എന്റെ കാഴ്ചയിൽ ഒരു ഷെയ് അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഞാൻ അരീക്കൂടിനടുത്ത് സൗത്ത് പുത്ര ജോലി ചെയ്യാം അന്ന് എസ് കെ എസ് എസ് എഫിന്റെ ഒരു ക്യാമ്പയിൻ ഉണ്ട് ജീർണതക്കെതിരെ ജിഹാദ് എന്നായിരുന്നു ആ ക്യാമ്പയിന്റെ പേര് വ്യാജ സിദ്ധന്മാർക്കെതിരെയും മറ്റു വ്യാജ വിപിമാര് സിദ്ധന്മാരൊക്കെ അതിക്രമിച്ചു വന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ് ക്യാമ്പയിന്റെ ഉദ്ദേശം അങ്ങനെയിരിക്ക സൗത്ത് പുത്തലത്തിന്റെ തൊട്ടടുത്ത മഹല്ലായ വാക്കാൻ അയാൾ ജനങ്ങളെയൊക്കെ വൈതിരിക്കുന്നുണ്ട് എന്നും ജുമാഅക്കോ ജമായത്തിനോ ഒന്നും തന്നെ അയാൾ പങ്കെടുക്കാറില്ല എന്നും ഒക്കെ അറിഞ്ഞു എന്നാൽ ആ മഹല്ല് കമ്മിറ്റി മുദരിസിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു മുദരിസിന് നല്ല പോലെ അറിയുന്ന ആളാണ് ഈ വ്യക്തി മുദരിസ് അന്ന് അവിടെ ദർശനം നടത്തിയിരുന്ന മുദരിസ് ബഹുമാനപ്പെട്ട സമസ്ത സംസ്ഥകേരള ജമീയത്തുല്ലമയുടെ പ്രസിഡന്റ് ആയിരിക്കും മരണപ്പെട്ട മഹാനായ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരുടെ മരുമകൻ പി സി മായികുട്ടി പൈസി എന്ന് പറഞ്ഞ പേരൊക്കെ അങ്ങനെ തന്നെ പറയാം അദ്ദേഹത്തിന് അറിയുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ വ്യാജാരോപണങ്ങളുമായി നടക്കുമ്പോൾ പള്ളിയിലേക്ക് വരില്ല ജുമാക്ക് വരില്ല ജമായത്തിനോ പങ്കെടുക്കലോ ഒന്നും ചെയ്യില്ല അപ്പൊ അദ്ദേഹത്തിനെതിരെ ജനങ്ങൾ അവിടെ കമ്മിറ്റി ഒരുമിച്ച് കൂടി ഒരു ഉപരോധം ഏർപ്പെടുത്തി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിവാഹം ആ വീട്ടിൽ മറ്റോ നടക്കുന്ന വിവാഹങ്ങളോ മറ്റോ ഒരു കാര്യത്തിലും മഹിൽ സഹകരിക്കരുത് അദ്ദേഹത്തിന്റെ മക്കളുടെ പഠനത്തിന് മാത്രം അവർ വിലക്ക് ഏർപ്പെടുത്തിയില്ല കാരണം മക്കൾ പഠിച്ചു നന്നായി എങ്ങനെയാണ് അവർ വില എന്ന് അറിയില്ലല്ലോ എന്ന് എഴുതിയിട്ട് മറ്റുള്ളതിനൊക്കെ ഒരു ഉപരോധം ഏർപ്പെടുത്തിയവർ ആ ഇടക്ക് അദ്ദേഹം അവിടെ നാട്ടുകാരോടൊക്കെ പറയും ഞാൻ നാല്പത്തൊന്ന് തടിയുള്ള മനുഷ്യരാണ് ഞാൻ മക്കയിലും മദീനയിലും അവിടെ ഒക്കെയാണ് ചുമ്ക്ക് കൂടുതൽ എന്നാ പറഞ്ഞു അങ്ങനെ ഇരിക്കാൻ ഞാൻ അവിടുന്ന് അദ്ദേഹത്തെ സന്ദർശിച്ച് ഈ ക്യാമ്പയിൻ പ്രസംഗിക്കാൻ പോകുന്ന ഒരാൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടുന്ന അടുത്തറിയാൻ എന്ന ഉദ്ദേശത്തിൽ ഞാൻ പോയി എന്റെ രണ്ടു മൂന്ന് കൂട്ടുകാരെയും കൂട്ടിയിട്ടു ആ മഹലിൽ ഒന്നെനിക്ക് ചെലവൊക്കെ കൊണ്ടുവരുന്ന നാസിർ എന്ന് പറഞ്ഞ കുട്ടിൻ്റെ മറ്റൊന്ന് അലി അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാളാണ് ഉഴുന്നഷ്റഫ് വേറെ ഒന്ന് ഒരാപ്പ് ആചെയൊരു കുടുംബം ഉചായതാണെങ്കിലും അവിടെ പള്ളിയിൽ കൂടെ നിസ്കരിക്കാനും എന്റെ കൂടെ ദ്വാരക്കാർ നിസ്കരിക്കാനും എല്ലാം കൂടുന്ന ഒരാളാണ് മൻസൂർ കോട്ട അവനെയും കൊണ്ടാണ് പോയത് ഞാൻ ഇവിടെ പോകണ എന്റെ കൂടെ അങ്ങനെ പോരും അങ്ങനെ ഞങ്ങൾ ചെന്നു വീടൊക്കെ അന്വേഷിച്ചു ചെന്ന് ഉച്ചഭക്ഷണം ഒക്കെ കഴിഞ്ഞു പോയത് ഞാൻ പോകുമ്പോൾ ആദ്യം തന്നെ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ആരും ഒന്നും കഴിക്കരുത് അവിടെ വെള്ളം മറ്റൊരു തന്നാൽ കുടിക്കരുത് കാരണം എന്തെങ്കിലും മയക്ക് തന്ന് നമ്മളെ അതിലേക്ക് വശീകരിക്കരുത് എന്നുള്ള ഞാൻ ചെല്ലുമ്പോ അദ്ദേഹത്തിന്റെ മരുമകൻ വീട്ടിലുണ്ട് അദ്ദേഹം മരുമകനോട് എന്നെ ചൂണ്ടിട്ട് പറയാണ് എന്താണ ജി ഇയാളെ ഒരു പരിഗണന പരിഗണിക്കാത്തത് ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല ഇയാളെ കാണുമ്പോൾ നീ ചിക്കണം ഇയാൾ വലിയ മഹാനല്ലേ എന്നെ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അതാ എനിക്ക് ചാക്കി വെക്കണം എന്നെ വലിയ ആളാക്കുമ്പോഴല്ലേ ഞാൻ ഉപേ വല്യാക്കളു മരുമകൻ ാഴ്ത്തി ഭവ്യതയോട് കൂടെ നിൽക്കണം അത് കഴിഞ്ഞിട്ട് എന്റെ അടുക്കലേക്ക് വന്ന് വന്നിട്ട് പറഞ്ഞ് മുലര ഇരിക്കട്ടോ ഞാൻ കുറച്ച് പെണ്ണുങ്ങൾ അവിടെ അകത്തുണ്ട് പിരിച്ചുവിടട്ടെ അപ്പൊ ഞങ്ങളുടെ ഒരു തൈരി അകത്തൊക്കെ നമുക്ക് കാണാം ഞാൻ പെണ്ണുങ്ങൾ ഓരോരോ പരാതി മുപ്പരോട് പറയുന്നുണ്ട് അപ്പൊ ഞാനിത് പരാതി വരെ മുപ്പരും ഓരോരുത്തരോട് ദേഷ്യം പിടിക്കുന്നുണ്ട് ചിലരോട് നല്ല പറയുന്നുണ്ട് ഞാനൊന്ന് അദ്ദേഹത്തിന്റെ ഇടക്കിലേക്ക് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അവൾ ഇത് വില്ല കാണാൻ കഴിഞ്ഞ കാഴ്ച പരിശുദ്ധമായ കുറുഅൻവൻ മുസ്സാഫ് നിലത്ത് വെച്ചിട്ട് ആ മുസാഫിന്റെ കയറി നിന്നിട്ടാണ് ഇയാള് സംസാരിക്കുന്നത് പെണ്ണുങ്ങള് പ്രത്യേകിച്ച് ഒരു മുസാഫിന്റെ കണ്ട എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഉമ്മ വെച്ച് കഴുകി വൃത്തിയാക്കി ആ കഷ്ണം കൻറ്റിലോ കുളത്തിലോ ഒക്കെ കൊണ്ടുവരുന്ന ഒരു പ്രകൃതി എല്ലാവരും ചെയ്യേണ്ട ബഹുമാനിക്കേണ്ട ദോഷം സ്ത്രീകൾ പ്രത്യേകിച്ച് ചെയ്യും അപ്പൊ ആ സ്ത്രീകളുടെ മുമ്പിൽ മുസാഫിന്റെ മുകളിൽ കയറി നിന്നാൽ ഇദ്ദേഹം ഈ മുസ്ഫിനെക്കാളും ഖുർആാനേക്കാളും പദവിയുള്ള ആളാണ് എന്ന് ഇവർ കഴിക്കും അതിനു വേണ്ടിയിട്ട് എനിക്കെന്റെ രോമൊക്കെ എടുത്ത് പക്ഷെ പറയാൻ പറയാം ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഉദ്ദേശം അവിടെ നടപ്പം നമുക്ക് അയാൾ ഇന്റർവ്യൂ ചെയ്യാൻ കഴിയില്ല മാത്രമല്ല അയാളെ വീട്ടിൽ വെച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വല്ല പിടിഞ്ഞ കേസുകളോ മറ്റോ കൊടുത്താൽ അതും വലയാവും മനസ്സുകൊണ്ട് കാരണം മുൻകരുത്തിൽ കണ്ട കൈകൊണ്ട് തിരക്കാൻ കഴിഞ്ഞാൽ കഴിയുന്ന അല്ലെങ്കിൽ നാവുകൊണ്ട് ഇല്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കില്ല വെറുപ്പി നമുക്ക് വന്നു മരുമകൾ ചായയും കൊണ്ടുവന്നു ചായയും കൊണ്ടുവന്നു അപ്പൊ ഞാൻ പറഞ്ഞു ചായ വേണ്ട നോമ്പ് നോട്ടീണ് കളവ് പറഞ്ഞതാണ് കളവ് പറഞ്ഞതാ കുറത്തായിട്ട് അപ്പം ഞാൻ കുട്ടികൾ വിളിച്ചു പറഞ്ഞ് അതിലൊരു ഉസ്താദ് പുസ്തകം നോൽക്കണമെന്നൊക്കെ ഞങ്ങൾ നോൻകോൽക്കലുണ്ട് ആ അങ്ങനെ വേണം അതൊക്കെ നല്ല സ്വഭാവാണ് എന്നും പറഞ്ഞു പിന്നെ ഇപ്പൊര് എന്റെ അടുത്ത് വന്നവിടെ ഇരുന്ന് അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങളാണോ തെക്കേ തലക്കര പള്ളിയിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചു അപ്പൊ എന്താ മൂല നിങ്ങൾ അങ്ങനെ ചോദിക്കാന് ഞാൻ പറഞ്ഞു ഞാൻ മീറാവിൽക്കുന്ന ആളല്ലേ ആൾക്കാര് പറഞ്ഞു ഒരാള് പുതിയ ഒരാള് യുമാക്ക് വന്നി ഒരു പരിചയമില്ലാത്ത കുത്തുക കയ്യാൻ നേരത്തെ കയറി വന്ന് ഏത് വാതിലിൽക്കാണ് കയറി എന്നുള്ളപ്പള്ളിയിലെത്തിയപ്പോഴാണ് കണ്ടത് സെലാം വീട്ടിൽപാട് ഇറങ്ങി പോയി ചെയ്തു ഇങ്ങനെ എയിലെ പോയതൊന്നും കാണില്ല അദ്ദേഹത്തിന് ചേരും പോലെ പറഞ്ഞു അപ്പൊ ഒരു പറഞ്ഞ് തന്ന രൂപവും ഭാവവും ഒക്കെ പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങളെ മാതിരിയുണ്ട് തലയിൽ കെട്ടും മറ്റൊക്കെ പറഞ്ഞു തല കെട്ടുന്ന നാടന്മാരും കാരണന്മാരും മണ്ടോ യുവാക്കൾ കെട്ടുന്ന കെട്ടുണ്ടല്ലോ ആ കെട്ടാണ് ആ പോട്ടർമാരെ കെട്ട് അപ്പൊ മൂപ്പര വലുതാക്കി പറയാനുള്ളത് ആ അത് ഞാൻ തന്നെയാണ് ഞാൻ എനിക്ക് നാല്പത്തൊന്ന് തടിയാണുള്ളത് അപ്പൊ ഞാൻ മക്കത്തും മദീനത്തും ബൈത്തുമുക്കദസിലും ഏർ എല്ലായിടത്തും ഞാൻ കൂടും അങ്ങനെ ഒരു തടി ഇവിടെയും വന്നാണ് നിങ്ങളെ പള്ളിയിലും വന്നതാണ് അപ്പൊ ഞാൻ ചോദിച്ചു അലഹമില്ല എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു തടി വാക്കാലൂര് വെച്ചൂടെ വാക്കാലൂര് നിങ്ങൾ കൂടുതലില്ലല്ലോ ഇത് അവിടെ വെച്ച് ബാക്കി നാല്പേണ് പുറത്തേക്ക് പറഞ്ഞാൽ പോരെ അപ്പ മൂപ്പരുന്നോട് പറഞ്ഞതായി തുടരാൻ മായിനെ തുടരാൻ പറ്റൂല മായി മായും കൂട്ടി പേശി ഓൻ കള്ളനാണ് ഓനെ തുടരാൻ പറ്റൂല കള്ളനാളാണ് ഇയാൾ കള്ളനാണ് സ്ഥിരപ്പെടുത്തി കൊണ്ടാണ് അങ്ങനെ പിന്നെ ഇന്നോട് ചോദിക്കാണ് മോലരങ്ങൾക്ക് മൈദീൻ ശേഖര പരിചയമുണ്ട് ഞാൻ പറഞ്ഞു കേട്ട പരിചയമുണ്ട് കണ്ട പരിചയമില്ല അതും കണ്ട പരിചയമില്ല കേട്ട പരിചയമുണ്ട് അജ്മീർ ഖജാനും പരി അങ്ങനെ തന്നെയാണ് കേട്ട പരിചയമുള്ളൂ കണ്ട പരിചയമില്ല എന്നാൽ ഞാൻ ഓരൊക്കെ കണ്ട ആളാണ് ഓരോ മജലീസിലൊക്കെ പോണ ആളാണ് ഞാൻ ഓരിന്റെ മജലീസിൽ ഇങ്ങോട്ടും വരലുണ്ട് എന്തിന ഒ ഒന്നരാടം കണ്ടിട്ട് രാത്രി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വരുന്നുണ്ട് അപ്പൊ പൊരന്റെ മുമ്പിൽ രണ്ട് കബറാണോ ഞാൻ മണ്ണിട്ട് മൂടി മുടി പൊന്തിച്ചാണോന്നറിയില്ല എന്നോട് പറഞ്ഞ വീരാൻകുട്ടി ഇവിടെ രണ്ട് കബറുണ്ട് ആ കബറിനെ കബറിനെണ്ടാതിക്കണം ആരാരും തിരിഞ്ഞു നോക്കാതെ പോയ ആൾക്കാരാണ് ഏ വേണ്ടപ്പെട്ട ആൾക്കാരാണ് അള്ളാൻറെ അടുത്ത ആൾക്കാരാണ് ഓരോ കബർ ഉണ്ടാതിക്കണം എന്നോട് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു അലഹദില്ലാ നിങ്ങളെ കണ്ടത് വല്യ കാര്യായി നമ്മൾ ഈ സമസ്തന്റെ ബുക്കിൽ നിങ്ങൾ കളർ പറഞ്ഞ ചുവപ്പ് കലർന്ന് വെളുപ്പ് നിറന്നൊക്കെ ഒരു ഉറപ്പ് പറയുന്നില്ല അതിപ്പൊ കണ്ണിയത്ത് ഇ കെ പിന്നെ ബാബുലേര് ഇവരെ ആരിപ്പം ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ മാനൂലിയും വരുന്നോ റസൂരിദ നേരിട്ട് അങ്ങോട്ട് പോലെ വന്ന് ഒന്നരാളം കണ്ടു ഒരു ഏട്ടം രണ്ടിട്ട് ആരം കിലാവ് കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒരു വേട്ടം രണ്ടേട്ടോ കണ്ടു നിങ്ങളെ ഒന്നരാളും കണ്ടു വരുന്നാലേ അപ്പൊ സത്യത്തിൽ എന്താണ് റസൂരിന്റെ നേറങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനാണ് അപ്പൊ ഊപ്പൻ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞാൽ ഞങ്ങളോട് ഞാനാ ചോദിക്കുന്ന മറ്റുള്ള ഒപ്പമുള്ളതാ അത് രാത്രി ആയതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല അതാണ് കൊണ്ടു തന്നെ ആളാണ് കാരണം മന്ദപ്പാണ് പേർക്കെ ഓരോരു മന്ദിയാക്കന്മാരെ കൂട്ടത്തില് പെട്ട ആളുകളൊക്കെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ആളൊക്കെയാണ് പിന്നെ ഞാൻ അജയസ്റഫ് തന്നെ ഓമ്പെണ്ണൊന്നും കിട്ടിയിട്ടില്ല ഞാൻ പറഞ്ഞു ഇവന് പെണ്ണിട്ടിട്ട് രണ്ടുമൂന്ന് കൊല്ല ഇതുവരെ അവന് കുട്ടികളൊന്നും ആയിട്ടില്ല ഞങ്ങൾ ഇത് വയണെന്ന് എന്നോട് പറഞ്ഞ് ഒരു നാല്പത് ദിവസം യാസി നോതിട്ട് അവനെ മന്ദിരിക്കി അതൊക്കെ ശരിയൊക്കെ അവന്റെ കണ്ണുങ്ങനെ ഒരു വരലോണ്ട് കണ്ണു കാലത്ത് ഉറന്നു നോക്കിയിട്ടായിക്കൊണ്ടോ നോതിയും ചെയ്തു അപ്പൊ ഞാൻ ചോദിച്ചു ഞാൻ യാസി നോതി വരുന്നവൻ കുട്ടികളും കുറച്ച് ദേശത്തൊരു വിളവൻ ചെയ്യണം എന്ന് പിന്നെ അവിടെ ഒരു മാനസിക ഉണ്ടായി ഭ്രാന്ത മോഹിങ്കക്ക എന്ന് പറഞ്ഞ ഒരാളാണ് ഞങ്ങളോട് പറഞ്ഞു മോയിൻകുട്ടിനെ പേടിച്ചുകൊണ്ടിട്ടോ അത് നിങ്ങൾ വിചാരിച്ച ആളല്ല നിങ്ങളെ കണ്ണില് ഓരോ അങ്ങനെ കാണും അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങക്ക് പേടി തന്നെയാണോ ഇങ്ങനെ ആളല്ലോ പേടി തന്നെയാണ് ബുദ്ധിമില്ലാത്ത ആളല്ലേ പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചു ഇവിടെ മുജാഹുദ്ദാരെങ്കിലും ഇവിടെ വരലുണ്ടോ ചോദിച്ചു ഒരു മുജാഹിന്റെ ആളിപ്പം റൂമില് കാര്യ കുത്തിക്കണിട്ടോട്ട് മുജാഹിന്റെ ആശയം മുജാഹുദ് കുടുംബക്കാരൻ ഏയ് ഹോലന്നിങ്ങോട്ട് വരൂല ആ കണ്ട പിതാന്റെ അവിടെ എത്തിയാൽ എത്തിയാൽ ആ വേന്മ തട്ടി തലഞ്ഞ് ഒരു വിണു ഒരു നിങ്ങട്ട് കിടക്കൂ ഇവിടെ വന്നാൽ ഒരു കരിഞ്ഞു പോകൂലേ പിന്നെ മുപ്പർ പറയാണ് ഞാൻ രാത്രി കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പറന്നു നടക്ക ഒരുപാട് അത്ഭുതങ്ങൾ ഞാൻ കാണാറുണ്ട് അന്നേരം മുപ്പര് പറയാണ് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഈ വാക്കാലു ഈ അമുക്കുകൾ നിങ്ങളെ വിശ്വസിക്കുന്നവർക്ക് തോന്നും ഇത്രയും ഇത്തിരി വലിയ മഹാനങ്ങൾ തിരിച്ചറി ഓർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ ഒരു നല്ലൊരു അവർക്ക് പറ്റൂല നിങ്ങൾക്ക് രണ്ടു ദിവസം തപ്പാക്കലാണ്ട് പാറിക്കൂടുന്ന ഓർക്കൊരു വിശ്വാസമാകുമല്ലോ അപ്പൊ ഈ മണ്ണ് പാറാൻ പറ്റിയ മണ്ണ് ഈ മണ്ണിന്റെ മേൽഭാഗം പാറാൻ പറ്റിയ സ്ഥലമല്ല ഇവിടെ നിന്ന് പാറയിൽ ചിറക് കരിഞ്ഞു പോകും അത്രയും ദുഷിച്ച ആളുകളാണ് ഇവിടെ ഉള്ളത് എന്നാ ഞാൻ എന്റെ മനം പ്രദേശത്താണ് സച്ചണ്ടിന്റെ വീട് നിങ്ങൾ അങ്ങോട്ട് പോയി സൗകര്യമായിട്ട് പറക്കുക കുട്ടികൾക്ക് പട്ടം പറക്കുന്ന നല്ല സ്ഥലം ഒഴിഞ്ഞ് നന്നായിട്ട് പറക്കുക ഇവരെ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം അവിടുന്ന് പോലെ കണ്ടോട്ടെ ഈ ആമുക്കളൊക്കെ കണ്ടോട്ടെ അതിനൊന്നൊത്തും പറഞ്ഞില്ല പിന്നെ മൂപ്പരപ്പ് ഞങ്ങൾ കാണാൻ പറഞ്ഞ ഞങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞല്ലേ അപ്പം പൈസ കൊടുക്കാതെ ഒന്ന് കഴിച്ചിടാണല്ലോ അപ്പൊ ഞങ്ങൾ അസുഖം അസുഖം കഴിച്ചിട്ടുണ്ടോ വേറെയുടെ പള്ളി അവർ പുരാതനമായ നിസ്കാര പള്ളിന്റെ മൂപ്പരപ്പ് എൻ്റെ അടുത്ത് ഇത് മൂപ്പര് നിൽക്കുന്നവർക്ക് പോരെ ആന അപ്പുറച്ചാൽ എന്നാണ് അവർക്ക് പറയുന്നത് ഇനിയിപ്പൊ ഈ വന്ന മൂല്യമായ മൂപ്പര മഹത്വം പറഞ്ഞാലൊക്കെ ഒന്ന് ചെന്ന് അന്വേഷിച്ചു നോക്കണെന്നല്ല ഞാനീ പറഞ്ഞ കള്ളത്തരാണെങ്കിൽ ആ പള്ളി പോയിക്കുള്ള ഞാൻ രണ്ടത്തെ പള്ളി ആണ് മൂപ്പരക്കാളും ബയക്കാ പള്ളിക്ക് മൂപ്പരവിടെ വന്നാളൂപ്പര് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോകുന്നു എല്ലാം ഇങ്ങോട്ട് മുങ്ങിയവിടെ കൊറേ ദിവസം കഴിഞ്ഞത് അപ്പൊ ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞ ആ മൂപ്പര രൂപൻ എന്റെ മനസ്സിൽ നിന്ന് മാറി അരീക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആൾക്കഴിഞ്ഞ് കുപ്പായങ്ങനെ ചുറ്റിപ്പിടിച്ചും ചുറ്റി പിടിച്ച് കുപ്പായൊക്കെ ചുറ്റിപ്പിടിച്ച് തൈ കെട്ടും കെട്ടി മാളക്കൂത്തും കുത്തി ഒരാൾ ഇങ്ങനെ വരുന്നുണ്ട് ബസ് സ്റ്റാൻഡിന് മുന്നേ നിന്നോട് വെച്ച് മോലിയരെ സ്കെച്ചിട്ടില്ല ജമായത്തിലു പോകുമ്പോൾ പോകുമ്പോൾ കൂട്ടി പോകുന്ന എന്റെ കൂടെ ഒന്ന് ജമായത്തിൽ സ്കെച്ചാണ് ഇല്ല നിക്കില്ല സ്കെച്ചാ വേണ്ടി പോകാൻ തിരിയാമത്തെ നാള് വരെ സ്കെച്ച് വിളാകും ഇൻറെ അസുറ സ്കെച്ചു പോകുന്നതില്ലേ അപ്പോഴാണ് ഈ കാളപ്പെടുത്തും കിട്ടി അപ്പേം വന്ന ചങ്ങായെ ഞാൻ എന്നാലും നിക്കുന്ന സ്കെച്ച് ഇന്നത്തെ നീക്കാൻ പോവുകയാണ് പോയി പിന്നെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം ആ സൗത്ത് പുത്തലത്ത് നിന്ന് പോയി പിന്നെ ഞാൻ പന്നിപ്പാറ പോയി പന്നിപ്പാറിൽ നിന്ന് പോയിട്ട് പിന്നെ പൊങ്ങല്ലൂരിൽ നിന്ന് മൂന്ന് വർഷം പൊങ്കല്ലൂരിൽ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് കോഴിക്കോട് പുഴവക്കത്ത് നിന്നു അതും കഴിഞ്ഞാല് അരീക്കാട് പള്ളിപരമായ പള്ളിയിൽ ഹത്തീബായിട്ടുണ്ടായിരുന്നു രണ്ടു വർഷം ആ പള്ളിയിൽ ഒരു വെള്ളിയാഴ്ച ചുമ കഴിഞ്ഞ് ചുമായ കഴിഞ്ഞ ശേഷം അസർക്കട് സ്ത്രീകൾക്ക് ക്ലാസ് ഉണ്ട് അസർക്കല്ല ഉച്ച ശേഷം ആ ക്ലാസ് കഴിഞ്ഞ് മകരുബോണ്ട് ശേഷം കുടിക്കാൻ കുടിക്കാനാണത് പിരിയ അങ്ങനെ ഞാൻ പോകുമ്പോൾ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് അരിക്കോട്ടേക്കുള്ള ബസ് കേറി പോകുമ്പോ ബസ്സിന്റെ സീറ്റിലിരുന്ന് ഇരിക്കുന്നത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല അപ്പൊ എന്റെ ഈ വലത്തെ ഈ തൊടഭാഗം ഇങ്ങനെ ചൂടാകുന്നുണ്ട് ഞാൻ നോക്കുമ്പോ അവിടെ എന്തോ തട്ടുകയാണ് എന്താ നോക്കുമ്പോ ആ അത് ചോറാണ് ഒരാൾ പറയണത് ചോറാണ് മമ്പറത്തെ നികച്ചുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വാങ്ങിച്ചോറ് കൊണ്ടുപോരുവാണെ ആ അന്നാണ് മമ്പുറത്തെ നികച്ചതെന്ന് വെച്ചു ചോറുൾക്കയിൽ ആവുമ്പോൾ തന്നെ തുടങ്ങുന്നുണ്ട് നീ അയാൾ മമ്പുറത്ത് നിർത്തി കഴിഞ്ഞാൽ ഹോട്ടലിന് വാങ്ങി എന്താണറിയില്ല ഒന്നാണോ മമ്പുത്ത് നിർച്ച അപ്പൊ ഇയാൾ എന്റെ മുഖത്തൊക്കെ ഇട്ടയാളാങ്ങറിയില്ല നിങ്ങളൊക്കെ ഇനി ദുന്യാവിലല്ലേ ദുന്യാവുമൊക്കെ കെട്ടിപ്പിടിച്ച നടക്കല്ലേ നിങ്ങള് നിങ്ങൾക്ക് മമ്പുറത്ത് തീർച്ചയും മഹാന്മാര് ഉറൂസ് ഒന്നും നിങ്ങൾക്ക് അറിയില്ലല്ലോ അവർ അത് ഞാൻ പറഞ്ഞപ്പോ ഞാൻ ശരിക്കും നോക്കിയീ പറയപ്പെട്ട വീരങ്ക അതില് ഞാൻ അറിഞ്ഞത് ഇയാള് ഒതായി ഒരു ഒതായി കടുത്ത് ഒരു വീട്ടില് ക്യാൻസറിന്റെ ചികിത്സക്ക് പോയി അവിടെ എന്തോ മൂത്രത്തിൽ എന്തോ ഒരു പരിപാടി ചെയ്തു കേട്ടാണ് രോഗിക്ക് ചികിത്സ നടത്തുന്നത് കേട്ട് വെറ്റില് എന്തോ കേട്ടിട്ട് മരിച്ച വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല ഇതിന്റെ നാടുള്ളതായി അത് ഇതാണ് ട്രീറ്റ്മെന്റ് എന്നും കൂടി അറിഞ്ഞപ്പോ ആ നാട്ടിലെ പൊതിര തച്ചു വിട്ടുകൾ അങ്ങനെ ഒന്ന് പോയി ഇതറിഞ്ഞപ്പോ വാക്കാലെടുത്ത കുട്ടികളെ കയ്യിൽ സന്തോഷം പ്രകടിപ്പിച്ച് ആഹ്ലാദനത്തിൻ്റെ അവിടെ. ഈ മനുഷ്യനെയാണ് വലിയ ആണ് മുറബിയാണ് ഏക പറഞ്ഞിട്ട് നടക്കുന്നത് ഏതായാലും അതിന് റസൂലാണെന്ന് പറയുന്ന വലിയ ഭാഗ്യം ഇവർ ഇതിന്റെ സ്വന്തം അനുഭവമാണ് ഇങ്ങനെ ഒന്നെല്ലാ കാര്യങ്ങളും നിഷേധിക്കുകയാണെങ്കിൽ പിന്നെ പ്രശ്നം ഇന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ വന്ന് നാസിഫു നാസിനോട് ചോദിച്ചിട്ട് കാര്യമില്ല അങ്ങനെ തന്റെ ഇടല്ല ചെലവ് കൊണ്ടിരുന്ന ആൾ ചെലവ് കൊണ്ടിരുന്ന ആൾക്കാർ ഏത് പള്ളിക്കൂർ അങ്ങനെ കുറച്ച് കുറവുള്ള ആൾക്കാർ അയക്കാറല്ലോ അലി അസ്രഫ് അദ്ദേഹം കാന്തപുരം വിഭാഗത്തിന്റെ ആളാണ് ഇപ്പോൾ ഇടമണ്ണപ്പാറ ഒരു ഗ്യാസ് കമ്പനിയിൽ ജോലി ചെയ്യണ വണ്ടിയിൽ ഗ്യാസും കയറ്റിക്കൊണ്ടിരുന്ന മൻസൂർ എന്ന് ചോദിച്ചാൽ ഇനി ഇനിയിപ്പീ പറയപ്പെട്ട സ്ഥലത്ത് വാക്കാലൂർ മഹലിൽ ചെന്ന് ആരോട് ചോദിച്ചാലറിയാം ഞാൻ ഈ പറയപ്പെട്ട മായിങ്കുട്ടി പൈസി എന്ന് പറഞ്ഞ അദ്ദേഹത്തോട് ചോദിച്ചാലറിയാം കാളമ്പാളി സാധന്റെ മരുവൻ വാക്കാലൂർ മഹലെ നിവാസികളോട് ആനപ്പുറ ചാലിൽ ഉണ്ടായിരുന്ന വീരാൻകുട്ടിയെ പറ്റി ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഏ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ കുറെ ആൾക്കാരെ കെട്ടി ഇറക്കിയിട്ടേ വലിയ ആണ് കുത്തുബാണ് വൗസാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ സാധാരണക്കാർ ഇതിലൊക്കെ വഞ്ചിതരം അല്ലെങ്കിൽ നമുക്ക് സ്വഭാവമുണ്ട് രണ്ട് ദിവസം വയതോ മൂന്നോ രണ്ടോ മൂന്നോ ദിവസം വയതോ അറിയിക്കറില്ല മൂന്നാമത്തെ ദിവസം ദിവസമോ ഞാൻ ഇന്ന ദിവസം വീട്ടിലുണ്ടാവുകയുള്ളു ഇന്നപ്പോഴും അവിടെ ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞു പിന്നെ ഓരോ നമ്പർ പറയലും ഓലെ അതിന് മന്ദിച്ചാൻ പറയു ഉദാൻ പറയലും അപ്പൊ നമ്മൾ തോന്നിയ ഇവരെ എന്തൊക്കെയോ ആയിക്കണേ അങ്ങനെ ചില തെറ്റിദ്ധാരണകൾ അബദ്ധ ജടിലമായ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട് പഠിച്ചും കാത്തിരക്ഷിക്കട്ടെ ഏതായാലും വിവരക്കേട് കൊണ്ട് ചെയ്തു പോയതാണ് ഈ പഠിച്ചോ മനുഷ്യനും മാപ്പ് കൊടുക്കട്ടെ മരിച്ചു എന്നൊക്കെ ഞാൻ അങ്ങനെ പറയുമ്പോഴാണ് കേൾക്കുന്നത് അള്ളാഹു അദ്ദേഹത്തിന് അദ്ദേഹ അബദ്ധജലമായി ദുന്യാവിന്റെ മോഹത്തിന് വേണ്ടിയിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിനാണ് ഒക്കെ ചെയ്തിരുന്നത് എങ്കിൽ അള്ളാഹു ആഫിറത്തും കൊടുക്കട്ടെ അള്ളാഹു ദയാളു ആണല്ലോ അള്ളാഹു റഹ്മാൻ ആണല്ലോ അള്ളാഹു റഹീം ആണല്ലോ അള്ളാഹു പുറത്ത് കൊടുക്കട്ടെ ഇനിയും ആ കൊണ്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കലാണ് വിവരമുള്ളവർക്ക് കരണീയം